ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് മുന്നേ നമ്മുടെ അഖിൽ മാരാറിൻ്റെ ഒരു ലൈവ് ഉണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ ആ ഒരു ലൈവ് ഞാൻ കണ്ടിരുന്നു. നമുക്കറിയാം, കുറേയധികം ദിവസങ്ങൾക്ക് മുന്നെയാണ് അഖിൽ മാരാർ ബിഗ് ബോസിനെ കുറിച്ച് കുറേയധികം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പറഞ്ഞത്. നമുക്കാർക്കും വിശ്വസിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള കുറേയധികം സത്യങ്ങളായിരുന്നു അഖിൽ മാരാർ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ബിഗ് ബോസിൻ്റെ മറവിൽ, അതായത് ഈ ബിഗ് ബോസ് ഷോയിലേക്ക് ലേഡീസ് കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ പിന്നിൽ അവിടെയുള്ള ചില അണിയറ പ്രവർത്തകർ ലേഡീസിനെ വെച്ച് യൂസ് ചെയ്യുന്നുണ്ട്. അവർ ആ ഒരു ഷോയിലേക്ക് കയറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന അണിയറയിൽ ഇരിക്കുന്ന കുറച്ച് ആൾക്കാർ പറയുന്ന പോലെ ചിലപ്പോൾ അവരുടെ കൂടെ താമസിക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികമായിട്ട് പൈസ കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു വിലയിരുത്തൽ നമ്മുടെ അഖിൽ മാരാർ നടത്തിയിരുന്നു. അപ്പോൾ കുറേയധികം ആൾക്കാർ ഇതിന് അഖിൽ മാരാർ പറയുന്നതിനോട് നൂറ് ശതമാനം യോജിക്കുകയും പുള്ളി പറഞ്ഞ ആ ഒരു സത്യം ഉൾക്കൊള്ളുകയും ചെയ്തു. പക്ഷേ കുറേയധികം ആൾക്കാർ അഖിൽ മാരാർ പറഞ്ഞത് നുണയാണെന്നും ഇത് അഖിൽ മാരാറിന് ഫേമസ് ആകാൻ വേണ്ടിയിട്ടും വൈറലാകാൻ വേണ്ടിയിട്ടും അഖിൽ മാരാറിനെ എല്ലാവരും മറന്നുപോയി, അപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും ഒന്നും കൂടി ഓർക്കാൻ വേണ്ടിയിട്ട് പുള്ളി കള്ളത്തരം പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറേയധികം ആൾക്കാർ മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ ഈ ഒരു ഷോയിൽ പോയിട്ടുള്ള കുറേയധികം ലേഡീസ് വന്നിട്ട് അവരൊക്കെ പറഞ്ഞു, ഞങ്ങൾക്കാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല, അവിടെ നല്ല രീതിയിലാണ് ആ ഒരു ഷോ നടക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേയധികം ലേഡീസ് വന്നിട്ട് പറഞ്ഞു. പക്ഷേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അഖിൽ മാരാർ ആ പറഞ്ഞ ആ ഒരു പോയിന്റിൽ തന്നെ ഇപ്പോഴും ഈ നിമിഷം വരെയും പുള്ളി ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഒരു സത്യം പറഞ്ഞ് തുറന്ന് പറഞ്ഞതിന് പിന്നാലെ ഒരു മൂന്നാല് സ്ത്രീകൾ വന്നിട്ട് അവർക്കുണ്ടായ അനുഭവങ്ങൾ തുറന്ന് പറഞ്ഞിരുന്നു. അതായത് ഈ ഒരു ഷോയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി പോയവരും അവിടെ ഇൻ്റർവ്യൂ നടത്തിയ സ്ത്രീകളും അങ്ങനെ അവർ ഒരു മൂന്നാല് പെണ്ണുങ്ങൾ വന്നിട്ട് അവർക്ക് അവിടെ നിന്നുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് അവരും തുറന്ന് പറഞ്ഞിരുന്നു. അഖിൽ മാരാർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, ഈ ഒരു ബിഗ് ബോസ് ഷോയിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ അവിടെ ഇൻ്റർവ്യൂ നടത്തിയൊരു പെണ്ണ് പറയുന്നത് അവിടെ ഇൻ്റർവ്യൂവിന് പോയതിന് പോയി ഇൻ്റർവ്യൂസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ള ചില ആൾക്കാർ പറയുന്ന അവർ പറയുന്ന രീതിയിലൊക്കെ വഴങ്ങി കൊടുക്കേണ്ടി വരും എന്നുള്ള രീതിയിലുള്ള കുറേയധികം അനുഭവങ്ങൾ ഉണ്ടായി എന്നാണ് മൂന്നാല് സ്ത്രീകൾ വന്ന് അവരുടെ അനുഭവം പറഞ്ഞത്. എന്നിട്ട് പോലും മിക്ക ആൾക്കാരും ഇത് അഖിൽ മാരാർ കള്ളത്തരം പറയുന്ന ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം അഖിൽ മാരാർ വലിയൊരു വിവാദമാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു സത്യം തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ഏഷ്യാനെറ്റിൻ്റെ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം ബിഗ് ബോസിനെതിരെ അന്വേഷിക്കാനായിട്ട് ആളെയൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഷോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഒരു bigbbboss Season six തുടങ്ങിയപ്പോൾ മുതൽ മൊത്തം വൃത്തികെട്ട പരിപാടികളാണ് നമ്മൾ ഈ സീസൺ സിക്സിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഉളുപ്പുമില്ലാത്ത രീതിയിലുള്ള പരിപാടികളാണ് അതിനകത്ത് നടന്നുകൊണ്ടിരുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ ലാലേട്ടനോട് വരെ വെറുപ്പ് തോന്നുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് ഈ ഒരു സീസണിൽ നമ്മൾ കണ്ടത്. ഇപ്പോൾ അറുപത് ദിവസം കഴിഞ്ഞു, ഇപ്പോഴും ആ ഒരു ഷോയിൽ വളരെ സത്യസന്ധമായ രീതിയിലുള്ള ഒരു പരിപാടികളും നടക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇപ്പം ഈ അറുപത് ദിവസമായപ്പോൾ തന്നെ ഫാമിലി ടാസ്ക് എന്ന് പറഞ്ഞ പേരിൽ ഫാമിലിയെ കൊണ്ടുവരാൻ തുടങ്ങിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോഴേ ഈ ഫാമിലിയെ കൊണ്ടുവരേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു എന്നാണ് നമുക്ക് പ്രേക്ഷകർക്ക് തോന്നുന്നത്. കാരണം ഒരു പത്ത് എൺപത് ദിവസമൊക്കെ ആകുമ്പോഴാണ് സാധാരണ ഈ ഫാമിലി ടാസ്ക്കായിട്ട് ഈ ഷോയിലേക്ക് ഫാമിലിയൊക്കെ വരുന്നത്. ഈ സീസണിൽ ഇപ്പം നേരത്തെ അറുപത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഫാമിലിയെ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു ഈ പരിപാടിയുടെ റേറ്റിംഗ് കുറഞ്ഞിട്ട് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്നലെ അഖിൽ മാരാർ വന്ന് ലൈവിൽ പറഞ്ഞത്, പുള്ളി പറഞ്ഞ ആ ഒരു സത്യത്തിൽ ഇപ്പോഴും പുള്ളി ഉറച്ചു നിൽക്കുകയാണ്. അവിടെ അങ്ങനെയുള്ള ചില അക്രമങ്ങൾ, ലേഡീസിനെതിരെ അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ബിഗ് ബോസിൻ്റെ അണിയറയിൽ ഈ കണ്ടസ്റ്റൻസിനെ ഇൻ്റർവ്യൂ ചെയ്തെടുക്കുന്ന രണ്ടു മൂന്ന് പേര് ലേഡീസിനെ വെച്ചിട്ട് വൃത്തികെട്ട പരിപാടികൾ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു അഖിൽ മാരാർ ആ പറഞ്ഞതിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അപ്പം ഞങ്ങളെ നമ്മളെ പോലെയുള്ള കുറേയധികം ആൾക്കാരെങ്കിലും അഖിൽ മാരാർ പറയുന്നതിനെ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പുള്ളി പറയുന്നത് വിശ്വസിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ സീസണിലെ വിന്നറാണ് അഖിൽ മാരാർ. പുള്ളിക്ക് ഈ ബിഗ് ബോസിനെ കുറിച്ച് ഒരു കള്ളത്തരം പറയേണ്ട കാര്യമില്ല. കാരണം സത്യം പറഞ്ഞാൽ പുള്ളി കഴിഞ്ഞ വർഷത്തെ വിന്നറാണ്, അമ്പത് ലക്ഷം രൂപ കിട്ടിയ ഒരാളാണ്. ഇനിയിപ്പോൾ പുള്ളി വിന്നറാകാത്ത ഒരാളാണ്, അല്ലെ പുള്ളിക്ക് പ്രൈസോ കാര്യങ്ങളൊന്നും കിട്ടാത്ത ഒരാളാണെങ്കിൽ മനസ്സിൽ വെറുപ്പ് വെച്ചിട്ട് പുള്ളി ഇങ്ങനെയൊക്കെ പറയുന്നതാന്ന് ഓർക്കാം. ഇത് കഴിഞ്ഞ വർഷത്തെ വിന്നറാണ്, പുള്ളിക്ക് അമ്പത് ലക്ഷം രൂപ കിട്ടിയതുമാണ്. എന്നിട്ടും പുള്ളി ഇങ്ങനെ ഒരു സത്യം ഇത്ര പുള്ളി ഇത്രയും നാൾ അത് മറച്ചു വെച്ചു. പക്ഷേ ഈ സിബിൻ എന്ന ചെറുപ്പക്കാരോട് ചെറുപ്പക്കാരനോട് ഈ ബിഗ് ബോസിലുള്ള ആൾക്കാർ കാണിച്ച അനീതി, ആ ഒരു അനീതി കണ്ടപ്പോഴാണ് അഖിൽ മാരാർ ഈ ഒരു സത്യം തുറന്ന് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇതിനെതിരെ ഈ ഷോയിൽ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പൊ അഖിൽ മാരാർ തന്നെ ലൈവിൽ വന്നിട്ട് പറയുന്നത്. അത് പുള്ളി ആ ഒരു അന്വേഷണത്തിൽ തൃപ്തനാണ്. അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം ഇതിന് പിന്നിൽ വൃത്തികേടായിട്ട് പ്രവർത്തിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്, അവരെ മാറ്റുമായിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇനിയും ഈ ഒരു ഷോ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഈ ഈ ഷോയുടെ പുറകിൽ ഇമാതിരി വൃത്തികേട് കാണിക്കുന്നവരെ പിരിച്ചു വിടുക തന്നെ വേണം. അല്ലാതെ ഇനിയും ഈ ഒരു ഷോ, അതായത് ഇപ്പോൾ സീസൺ സിക്സ്, ഇനി സീസൺ സെവനിലേക്ക് നമുക്ക് ഈ ലേഡീസ് കണ്ടസ്റ്റൻസിനൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വൃത്തികെട്ട പരിപാടികളാണ് അവിടെ നടക്കുന്നതെങ്കിൽ നമുക്ക് ആർക്കും തന്നെ നമുക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഇത്രയും വലിയൊരു ചാനൽ, ഇത്രയും നല്ലൊരു പരിപാടിയുടെ പുറകിൽ ഇമാതിരി പേക്കൂത്തുകളും വൃത്തികേടുകളും നടക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു ഷോ എന്ന് പറയുന്നത് ഫുള്ളി സ്ക്രിപ്റ്റഡ് ആണെന്നാണ് പറയുന്നത്. അതായത് അവിടെ നടക്കുന്ന കറക്റ്റ് കാര്യങ്ങൾ നമ്മളെ കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ ദിവസം സിബിനും പറഞ്ഞിരുന്നു, അവിടെ ഉള്ള ഫുള്ള് കാര്യങ്ങളും കാണിക്കുന്നില്ല. ഇപ്പോൾ ലൈവാണെന്ന് പറഞ്ഞ് നമ്മളെ കാണിക്കുന്നതും എഡിറ്റഡ് ആയിട്ടുള്ള വീഡിയോയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലും നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ കാണിക്കുന്നില്ല. അപ്പോൾ ഈ പരിപാടി ഫുൾ ഉടായ്പാണെന്നാണ് ഇപ്പോൾ മൊത്തത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അഖിൽ മാരാർ പറയുന്നത് പുള്ളി ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് പുള്ളി ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അതായത് ബിഗ് ബോസിന്റെ മറവിൽ കുറേയധികം ആൾക്കാർ പെണ്ണുങ്ങളെ വെച്ചിട്ട് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശമാണ് പുള്ളി ആ ഒരു പുള്ളി പറഞ്ഞ ആ ഒരു സത്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പം അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ള സ്ത്രീകൾ ഒരു പക്ഷേ ഇദ്ദേഹത്തിനോട് പറഞ്ഞിട്ടായിരിക്കണം ഇദ്ദേഹം ഇത്ര ഉറപ്പിൽ പറയുന്നത്. അപ്പോൾ ആ പറഞ്ഞ സ്ത്രീകളുടെ പേര് വെളിപ്പെടുത്താത്തത് നമുക്കറിയാം. അങ്ങനെ പറയുമ്പോൾ അവരുടെ മുന്നോട്ടുള്ള ജീവിതവും എല്ലാം ഒരു പ്രശ്നത്തിലാകും. അതുകൊണ്ടാണ് ആ സ്ത്രീകളുടെ പേര് അഖിൽ മാരാർ വെളിപ്പെടുത്താത്തത്. അപ്പം എന്തായാലും അതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അതിൽ അന്വേഷിച്ച് അതിൻ്റെ പിന്നിൽ ഇമാതിരി വൃത്തികേട് കാണിക്കുന്നവന്മാരെ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ഷോയിൽ നിന്നും പുറത്താക്കട്ടെ. അതുപോലെ തന്നെ ഈ ഒരു സീസൺ സിക്സ് പരമ ബോറാണ്. ഇപ്പോൾ ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള എല്ലാവിധ സംഭവങ്ങളും റെഡിയായിട്ടിരിക്കുകയാണ്. ഇനി എന്താണ് എങ്ങനെയാണെന്നുള്ളതെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച്, അതായത് ഈ അഖിൽമാരാർ പറഞ്ഞ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.